പുനലൂർ മാർക്കറ്റിൽ ആധുനിക അറവുശാല നിർമ്മിക്കുന്ന ഭൂമിയിലെ പഴയ കെട്ടിടത്തിന്റെ പൊളിച്ചു നീക്കൽ പ്രവൃത്തികൾ ആരംഭിച്ചു. ഇതിനു മുന്നോടിയായി സ്ഥലത്ത് കിണർ നിർമ്മിക്കാനുള്ള പ്രവൃത്തികളും ഉടൻ ആരംഭിക്കും. അതേസമയം ഭൂമിയിൽ കയ്യേറ്റം നടന്നതായി ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ ഇവിടെ സർവേയും നടന്നുവരികയാണ്. നിർമ്മാണത്തിനായി കരാറെടുത്തിട്ടുള്ള ബംഗളൂരു ആസ്ഥാനമായ എം ആർ ഫാംസ് കമ്പനിയുടെ സർവേ വിഭാഗം നേരത്തെ ഇവിടെ സർവേ നടത്തിയിരുന്നു. ഇതിനു പുറമെ നഗരസഭ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് സർവേ അധികൃതരും സർവേ നടപടികൾ തുടരുകയാണ്. ഇതിനുശേഷമേ കയ്യേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ അത് സ്ഥിരീകരിക്കാനും ഒഴിപ്പിക്കാനും സാധിക്കൂ. ചന്തയുടെ കിഴക്ക് ഭാഗത്തായി എഴുപത്തിയഞ്ച് സെന്റ് ഭൂമിയിലാണ് ആധുനിക സൗകര്യങ്ങളോടെ അറവുശാല നിർമ്മിക്കുന്നത്. രണ്ടര വർഷം മുമ്പ് കിഫ്ബിയിൽ നിന്നും അനുവദിച്ച പതിമൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണിത്. പ്രതിദിനം അൻപത് മാടുകളെയും ഇരുപത്തിയഞ്ച് ആടുകളെയും കശാപ്പ് ചെയ്യാൻ തക്കവിധം ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കാനാണ് പദ്ധതി. സർക്കാർ ഏജൻസിയായ ഇമ്പാക്ട് കേരളയാണ് നിർവഹണ ഏജൻസി. എട്ട് മാസമാണ് നിർമ്മാണ കാലാവധി.
ഇതില്ല, ഞാൻ വന്നില്ലെന്ന് ഞാൻ ചെയ്തു.
Fox T V news, Punalur.